ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനും നീയക്കുട്ടി ഇന്ന് ചെറിയച്ഛൻ്റെ വീട്ടിലാണേ. അവിടെ ഇന്ന് നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. ഫംഗ്ഷൻ എന്താ വെച്ചാൽ ചെറിയച്ഛൻ്റെ മോളെ ഏഴാം മാസം കൂട്ടിക്കൊണ്ടുവരൽ ചടങ്ങാണേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഞാനും അച്ഛനും അമ്മയും നീയക്കുട്ടി മാത്രമാണ് കേട്ടോ പോയിരുന്നത്. അവരുടെ വീട്ടിലെ ഈ കടലാസ് ചെടി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ എടുത്ത് കാണിക്കുന്നത്. പോരാത്തതിന് അവിടുത്തെ വ്യൂസും നല്ല അടിപൊളി വ്യൂസാണ്. അപ്പോൾ നമ്മുടെ ബാക്കി കസിൻസൊക്കെ അവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം അങ്ങോട്ടേക്ക് പോയേ. അപ്പോൾ അതേ നമ്മുടെ ചടങ്ങ് ഇതാ തുടങ്ങുന്നുണ്ട്. ഓരോ സ്ഥലത്തേക്ക് ഓരോ ചടങ്ങായിരിക്കും. നമ്മുടെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെയാണ് കേട്ടോ. അവളുടെ തലയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കും. പിന്നെ ബ്രദർ വന്നിട്ട് നെറ്റിൽ പൈസ ഒട്ടിച്ചു കൊടുക്കും. അതിന് ശേഷം കുളിക്കാൻ പോകും. ഇങ്ങനെയാണ് നമ്മുടെ ചടങ്ങ്. കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ ചടങ്ങ് കുറേ. അപ്പോൾ ഇതാ ആൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഈ മഞ്ഞ ചോറ് കഴിക്കണം. ഹസ്ബൻഡും വൈഫും കഴിക്കണം കേട്ടോ. അവർക്ക് മാത്രമല്ല അവിടെയുള്ള എല്ലാവർക്കും കഴിക്കാം. പിന്നെ ഇതാ ഒരു ചോറ് നമ്മുടെ അമ്മായിയും കസിൻസും എല്ലാവരും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ നമ്മുടെ അമ്മായിക്കെല്ലാം പറ്റിയിട്ടുണ്ട്. ആൾ നന്നായിട്ട് കഴിക്കുന്നുണ്ട് എന്നിട്ട്. അങ്ങനെ ഇതേ ഫുഡ് കഴിക്കാൻ സമയമായി. നീയക്കുട്ടി മുന്നേ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഞാനും കസിൻസൊക്കെ രണ്ടാമതാണ് ഇരുന്നത്. ഞാൻ സദ്യയാണ് കേട്ടോ കഴിച്ചത്. ഞാനും ചെറിയമ്മയും ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ സദ്യയാണ് കഴിച്ചത്. സദ്യേൻ്റെ കൂടെ ബിരിയാണിയിലെ ചിക്കൻ്റെ പീസും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ചെറിയ ചെറിയച്ഛനാണ്, അച്ഛൻ്റെ ചെറിയ അനിയന്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അങ്ങനെ ഇതാ നമ്മുടെ കുട്ടീസൊക്കെ മഞ്ചാടി പെറുക്കണുണ്ട്. അപ്പം നമ്മുടെ വലിയ കുട്ടിയും വന്ന് പെറുക്കണുണ്ട് കേട്ടോ മഞ്ചാടി. ഇത് നമ്മുടെ അച്ഛൻ്റെ മൂത്ത പെങ്ങളാണ്, നമ്മുടെ വലിയ അമ്മായിയാണ് കേട്ടത്. ആളും ഇരുന്ന് പെറുക്കണുണ്ട് കുട്ടികളെ കൂട്ടത്തിൽ. ഭയങ്കര പെറുക്കലാണ്. അങ്ങനെ ദേ പെറുക്കി പെറുക്കി അവസാനം ഒരുപാട് മഞ്ചാടി കിട്ടിട്ടോ. നീയക്കുട്ടിക്കും കിട്ടിയിട്ടുണ്ട്. എൻ്റെ ബാഗ് നിറയെ മഞ്ചാടിയാണ്. യൂട്യൂബിലിടാനെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെന്താ ഇറങ്ങാൻ ടൈമായി. അവളിതാ വിളക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി വിളക്ക് വെച്ചിട്ട് എല്ലാവർക്കും ദക്ഷിണ കൊടുക്കണം. ദക്ഷിണ കൊടുത്തിട്ട് വേണം ഇറങ്ങാൻ. അപ്പം അങ്ങനത്തെ ഒരു ചടങ്ങുകളുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിലേക്ക്.
എങ്ങനെങ്കിലും കിട്ടിയത് അക്ക ചേച്ചി റെഡിയാണ്. ആരോടും.
അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണേ. ഇതാ അവളെ വീട്ടിലേക്ക് കയറ്റുകയാണ്. ചെറിയമ്മ ദേ അവളുടെ കയ്യിൽ വിളക്ക് കൊടുക്കുന്നുണ്ട്. വിളക്ക് പിടിച്ചിട്ട് വേണം അകത്തേക്ക് കയറാൻ.
അങ്ങനെ ദേ അവൾക്ക് മധുരം കൊടുക്കുകയാണ്. അമ്മ കൊടുത്തു, ഇനി ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനത്തെ ഒക്കെ ചടങ്ങാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലേക്ക് എന്തൊക്കെ ചടങ്ങുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അധിക സമയം നമ്മളവിടെ നിന്നില്ല കേട്ടോ. നമുക്ക് വേറെ പരിപാടി ഉള്ളതുകൊണ്ട് ഞങ്ങളത് ഞങ്ങൾ വേഗം തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോന്നേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.